Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കുറച്ച് സാധനം കാണിച്ചു തരാനായിട്ടാണ് ഇന്ന് മെയിനായിട്ട് വന്നത്. എന്താ സാധനം ചോദിച്ചാൽ, ഇപ്പോൾ കുറച്ച് കുറേ ആയിട്ട് എൻ്റെ വീഡിയോസ് ഞാൻ ലോങ് വീഡിയോ ഇടുന്ന സമയത്താണെങ്കിലും ഷോർട്സ് ഇടുന്ന സമയത്താണെങ്കിലും കുറേ ക്വസ്റ്റ്യൻസ് കുറേ കമൻറ്റ്സ് വരുന്നതാണ്. അച്ഛനും അമ്മയും എവിടെ പോയി, അവിടെ ഇല്ലേ, എന്താ വീഡിയോയിലൊന്നും കാണാത്തത്, നാട്ടിൽ പോയോ, എന്താ അതാ വെച്ച് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കുറേ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, നാട്ടിൽ പോയതാണ്, നാട്ടിൽ പോയതാണ്, നാട്ടിൽ പോയതാണ്. അപ്പോൾ എനിവേയ്സ് അവർ തിരിച്ച് എത്തിയിട്ടുണ്ട്, നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് അന്നത്തെ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ എടുത്ത് തുടങ്ങിയിരുന്നു, പക്ഷേ എവിടെ വെച്ചോ അത് സ്റ്റോപ്പായിപ്പോയി. പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തതുമില്ല, ഒരു ഇതായിപ്പോയി. അപ്പോൾ അന്ന് തന്നെ ഞാൻ എല്ലാം എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. ഇനി ഓക്കെ, പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവർ കൊണ്ടുതന്ന സാധനങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. കൊണ്ടുതന്ന സാധനം എന്ന് പറയുമ്പോൾ ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഈ കുറച്ച് ഡ്രസ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുതന്ന കുറച്ച് കാര്യങ്ങളാണ്. അല്ലാതെ ഇപ്പോൾ കുറേ സാധനങ്ങൾ കഴിക്കാനാണെങ്കിലും ഇഷ്ടമുള്ള കുറേ കഴിക്കാനാണെങ്കിലും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അന്ന് തന്നെ ഓൾമോസ്റ്റ് നമ്മൾ കാലിയാക്കി. പിന്നെ അതൊന്നും ഇനിയിപ്പോൾ കാണിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ പിന്നെ ഉള്ളത് ഇപ്പോൾ കുറച്ച് ഡ്രസ്സാണ്. ഡ്രസ്സും പിന്നെ അല്ലാത്ത കുറച്ച് സാധനങ്ങളും. ഇതിപ്പോൾ ഇവിടെ അശ്വിൻ്റെ അച്ഛനും അമ്മയും വാങ്ങിച്ചു തന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും വാങ്ങിച്ചു തന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ ചേച്ചി വാങ്ങിച്ചു തന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ നാത്തൂൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കലപ്പിലാണുള്ളത്. അപ്പോൾ എല്ലാം ഞാൻ ഒരുമിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഞാനെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ്, ഒരുപാടൊന്നുമില്ല കേട്ടോ. ഇത്രയും ഡ്രസ്സ് ഇത്രയും ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ പിന്നെന്താ പറയുക, ആ പിന്നെ ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇപ്പോൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വഴിയുമില്ല. കാരണം ഇതൊന്നും ഓൺലൈനിൽ എടുത്തതല്ല, ഒക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ലിങ്ക് ചോദിച്ചാൽ എനിക്ക് ലിങ്ക് തരാൻ ഒരു വഴിയുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഫസ്റ്റ് വൺ വരുന്നത് അച്ഛനും അമ്മയും ഇവിടെ ഇവിടുത്തെ അച്ഛൻ്റെ അച്ഛനും അമ്മയും വാങ്ങിച്ചു തന്ന ഒരു കുർത്താ സെറ്റ് അല്ലെങ്കിൽ കോട്ട് സെറ്റ് എന്ന് പറയാം. കോട്ട് സെറ്റ് ആയിരിക്കും. ഒരു ടോപ്പും ഒരു പാൻറ്റും ആണ്. ഇത് ലോങ് ടോപ്പാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉള്ളൊരു ഓപ്പൺ ഇല്ല, കോളറൊക്കെ വരുന്നൊരു ടോപ്പാണ്. പിന്നെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്, സെൻറ്ററിൽ കൂടെ ഫുൾ ഇത് ബട്ടൺസ് ആണ്. ഇതിപ്പം ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല, എന്താ ഇത്, എന്താ സംഭവം, എങ്ങനെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല, എനിക്കറിയാം. ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ ഇതിൻ്റെ ഭംഗി, ഏത് ഡ്രസ്സിൻ്റെ ആണെങ്കിലും ഭംഗി അങ്ങനെ മനസ്സിലാവില്ല. ഞാൻ അതുകൊണ്ട് എല്ലാം ഇട്ട് കാണിച്ചു തരാം. ഇട്ട് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
സംഭവം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, അത്രയും എനിക്ക് കറക്റ്റ് ഫിറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫിറ്റാണ്. എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതുപോലെ ഉണ്ട്, അത്രയും ഫിറ്റാണ് കേട്ടോ. മാത്രമല്ല ഭയങ്കര നല്ല കംഫർട്ടബിളാണ് ഇടുന്ന സമയത്ത്. എനിക്ക് അത് മാത്രമല്ല, എന്നുവെച്ചാൽ എൻ്റെ ആ ഒരു കറക്റ്റ്, അതായത് ചില ഡ്രസ്സ് ഇടുന്ന സമയത്ത് എനിക്ക് ഭയങ്കര തടി തോന്നിക്കും, ഒരു തടിച്ച് ലുക്കൊക്കെ വരും. ചിലർ തന്നെ വീഡിയോസിൽ പറയും കണ്ടു കഴിയുമ്പോൾ ഒരുപാട് തടിച്ചു, ഇനി തടിക്കല്ലേ, ഇത്ര വേണ്ട. പക്ഷെ ഞാൻ അത്രയൊന്നുമില്ല. ഈ ടോപ്പ് ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ കറക്റ്റ് ഇത് വരുന്നുണ്ട്. ഇതിലൊക്കെ ഞാൻ വലിഞ്ഞിട്ടല്ലേ ആ ഞാൻ അതിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഡ്രസ്സ് ഇടുമ്പോൾ എൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ഞാൻ എത്രയുണ്ടോ അതാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ വീഡിയോയിലെടുക്കുമ്പോൾ എങ്ങനെ വരും എന്നുള്ളത് അതും പറയാൻ പറ്റില്ല. പക്ഷേ ഡയറക്റ്റ് നേരിട്ട് കാണുമ്പോൾ അത് കറക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ടും. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജയലക്ഷ്മി എന്നാണ് എടുത്തതെന്നാണ് തോന്നുന്നത്. പിന്നെ സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ. ആ ഇതിൻ്റെ മേലെ മീഡിയം ആണ്. പക്ഷേ എല്ലാ ഡ്രസ്സും എനിക്ക് മീഡിയം പറ്റില്ല. ചിലത് സ്മോൾ ആയിരിക്കും പറ്റുക, ചിലത് എക്സസ് ആയിരിക്കും പറ്റുക, അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഓരോ ഇത് വെച്ച് ബ്രാൻഡ് വെച്ച് മാറും. അപ്പോൾ ഞാൻ ഇത് ഇട്ട് കാണിച്ചു തരാം. ഇനി സെക്കൻഡ് വൺ വരുന്നത് ഇത് ഇത് അഗെയിൻ സോറി ഇത് അഗെയിൻ ഒരു കോഡ് സെറ്റാണ്. ഇതെൻ്റെ ചേച്ചി വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഇതൊരു ക്രോപ്പ് ടോപ്പിൽ വരുന്ന കോഡ് സെറ്റാണ്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ക്യൂട്ട്, എന്താ പറയുക, അതിൻ്റെ പ്രിൻറ്റും എൻ്റെ ഒരു കളർ കോമ്പിനേഷൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടാണ്. പിന്നെ ഒരു ഇതാ ഒരു പാൻറ്റും ടോപ്പും, ഒരു ക്രോപ്പ് ടോപ്പും പാൻറ്റും ആണ് വരുന്നത്. ഇത് ഗ്രാൻഡ് ഹൗസിൽ നിന്ന് എടുത്താണ് തോന്നുന്നു കേട്ടോ. അതെ, ഗ്രാൻഡ് ഹൗസിൽ നിന്ന്, ഗ്രാൻഡ് ഹൗസ് നമ്മുടെ പേരാമ്പ്രയിലുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഗ്രാൻഡ് ഹൗസിൽ നിന്ന് എടുത്തതാണ്. ഓക്കെ, ഇത് എനിക്ക് പിന്നെ ഡ്രസ്സ് എടുക്കാൻ ചേച്ചിക്ക് വലിയ പണി ഉണ്ടാവില്ല, കാരണം അവളുടെ അളവിൽ അവൾക്ക് പറ്റുന്നത് നോക്കി എടുക്കാം, എളുപ്പത്തിന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എനിക്ക് അവളിട്ട് കാണിച്ചു തരുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഓക്കെ പറഞ്ഞു. ഓക്കെ, ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇട്ട് കാണിച്ചു തരുമ്പോഴല്ലേ നിങ്ങൾക്ക് ഭംഗി മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ഇനി തേർഡ് വൺ വരുന്നത് ഒരു ടോപ്പ്, ഒരു സിമ്പിൾ ക്രോപ്പ് ടോപ്പാണ്. ആ ക്രോപ്പ് ടോപ്പാണ്. ഒരു സിമ്പിൾ സിമ്പിൾ എനിക്കിത് കാണുമ്പോൾ ഒരു പിൻട്രസ്റ്റ് വൈബൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സ്റ്റൈൽ ടോപ്പാണ്. ഇത് എൻ്റെ അമ്മ വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഒരു കുഞ്ഞ്, എനിക്ക് കുഞ്ഞു മക്കളെ ഉടുപ്പ് പോലെ, ഉടുപ്പല്ല കുഞ്ഞു മക്കളെ ഒക്കെ ടോപ്പ് പോലെ അങ്ങനെയൊക്കെ, പക്ഷെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിയിൽ സെൻട്രലായിട്ട് ഇവിടെ ഒരു കെട്ടൊക്കെ വരുന്നുണ്ട്. നല്ല നല്ലൊരു ചെക്ക്, നല്ല കളറുമാണ്. എന്താ പറയുക, ഒരു ക്യൂട്ട് അല്ലേ, ഒരു ഫിൻ പിൻട്രസ്റ്റ് വൈബ് വരുന്നില്ലേ? ഓക്കെ, ഇത് ഞാൻ ഇട്ട് കാണിച്ചു, എല്ലാം ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇട്ട് കാണിച്ചു ഇട്ട് കാണിച്ചു തരാം, എല്ലാം ഞാൻ ഇട്ട് കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഡ്രസ്സാണ്. ഇത് ഇത് എൻ്റെ നാത്തൂൻ വാങ്ങിച്ചു തന്നെയാണ്, എൻ്റെ സിസ്റ്ററിൻലോ വാങ്ങിച്ചു തന്നെയാണ്. ഇത് സംഭവം എനിക്ക് ഓണത്തിന്, സിസ്റ്ററിൻലോ ഇവിടെ തന്നെ ഉണ്ട്, നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നൊന്നല്ല, പിന്നെ ഇത് ഞാൻ ഈ കൂട്ടത്തിലും കാണിക്കുന്നതേ ഉള്ളൂ. ഇതെനിക്ക് ഓണത്തിന് ഓണക്കോടിയായിട്ട് വാങ്ങിച്ചു തന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇത് ഞാൻ കാണിച്ചില്ലല്ലോ, ഇല്ല ഇല്ല. ഇതൊരു ലോങ് ഒരു ഡ്രസ്സാണ് കേട്ടോ. ഒരു ലോങ് ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ഒരു ബെൽറ്റൊക്കെ വരുന്നുണ്ട്, നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്യാൻ പറ്റും. കോളറയാണ്, പോക്കറ്റ് ഉണ്ട്, അടിപൊളിയാണ്. ഇത് നല്ല കളറും, ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ബ്ലൂ ഭയങ്കര എനിക്ക് നല്ല മാച്ച് ഉണ്ട്, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇടുമ്പോഴാണ് ഗൈസ് ഇതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. എല്ലാം എനിക്ക് പെട്ടെന്ന് ഇട്ട് കാണിച്ചു തരാൻ ഉള്ള ത്വര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വരുന്നത്, അങ്ങനെ ഡ്രസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ, ഡ്രസ്സെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ചല്ല രണ്ട് സാരിയും കൂടെയാണുള്ളത്. അതും കൂടെ കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് ഐറ്റംസ് കഴിഞ്ഞു. സാരി ഞാൻ വാങ്ങിച്ച് വാങ്ങിക്കാൻ വേണ്ടി എൻ്റെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു രണ്ട് സാരി വാങ്ങി കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരെണ്ണം ഇത് ഞാൻ പറഞ്ഞായിരുന്നു, ഈ ഒരു ടൈപ്പ്, ഇതിനെന്തായിരുന്നു പറയുക മറന്നുപോയി. ഈ ഒരു ടൈപ്പ് സാരി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ വാങ്ങിച്ചു കൊടുത്തു വിട്ടതാണ്.
ഒരു ബ്ലൂ, ഇതിപ്പോൾ ട്രെൻഡിങ്ങിലുള്ളൊരു ടൈപ്പ് ഓഫ് സാരി ആണല്ലോ. ഇതിൻ്റെ ട്രെൻഡ് കഴിഞ്ഞോ? എനിക്കിപ്പോഴാണ് വാങ്ങാൻ സമയമായത്. അപ്പോൾ ഇതാ ഇതും ഗ്രാൻഡ് ഹൗസിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല സാരി കേട്ടോ. ഞാനിത് ഫോട്ടോ അയച്ച് കാണിച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചത് കോട്ടൺ ആണെന്ന്. പക്ഷെ കോട്ടൺ അല്ല, നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന അങ്ങനത്തെ ഒരു ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നല്ല മെറ്റീരിയലാണ്, നമുക്കിങ്ങനെ ഉടുത്താ ഉടുത്തെടുത്ത് നിൽക്കുന്ന അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അടിപൊളി നല്ല സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത് കിട്ടിയ അന്ന് തന്നെ ഉടുത്തൊക്കെ നോക്കി, അടിപൊളിയാണ്. ഇനി ഇതൊക്കെ ഇട്ടൊരു വീഡിയോ എടുക്കണം, എന്ത് വീഡിയോ എന്നായിരിക്കറിയാം. പിന്നെ അതിൻ്റെ ബ്ലൗസാണിത്. അതിൻ്റെ ബ്ലൗ അതിൻ്റെ ബ്ലൗസ് അതിൻ്റെ ഇതിൽ വരുന്ന ബ്ലൗസ് ഞാൻ സ്ലീവ്ലെസ് ആണ് കേട്ടോ അടിച്ചത്. സ്ലീവ്ലെസ് ഇതൊക്കെ ചേച്ചീൻ്റെ അളവിലാണ് അടിച്ചത്. ചേച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഉപകാരമായി. ചേച്ചീൻ്റെ അളവ് ഉള്ളത് കൊണ്ട് അവളെ അളവ് എനിക്ക് കറക്റ്റാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഏതാണ്ട് സെയിം ആണ്. പിന്നെ ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് കൈക്ക് കുറച്ച് വണ്ണം കുറച്ച് ഒരു ഇഞ്ചൊക്കെ കൂടുതലുണ്ടാവും. അതുപോലെ ചേച്ചിക്ക് ബോ ബോ ഇവിടെ ഈ ഒരു ബോഡി ചെസ്റ്റിൻ്റെ എവിടെയോ അവിടെ എങ്ങാണ്ട് അവക്കും ചെറുതായിട്ടൊരു ഇഞ്ചൊക്കെ അവക്കും ഉണ്ടാവും. പക്ഷെ എനിക്ക് എന്താ പറയുക, അവളെ ബ്ലൗസ് ഇടുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ നമ്മൾ ബാക്കിൽ നമ്മൾ ഹുക്ക് ഇടില്ലേ, ആ അവിടെ എനിക്ക് ഭയ ബ്ലൗസ് പറയുമ്പോൾ നല്ല ഫിറ്റായിട്ട് ഇങ്ങനെ ടൈറ്റിൽ നിൽക്കുമല്ലോ. അങ്ങനെ എനിക്ക് ഭയങ്കര ടൈറ്റും അല്ല എന്നാൽ ലൂസും അല്ല, കറക്റ്റാണ് ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എല്ലാം അവളുടെ അളവിലാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ ബ്ലൗസിൻ്റെ ബാക്കിലൊരു ബോ ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കെല്ലാം ഞാൻ അന്ന് തന്നെ എല്ലാം ഇട്ട് നോക്കി, എല്ലാം കറക്റ്റാണ്. പിന്നെ നെക്കൊക്കെ ഭയങ്കര നല്ല വൈഡാക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. ഓക്കെ, ഇത് അതിൻ്റെ ബ്ലൗസാണ്. പിന്നെ ഈ ഒരു സാരിക്ക്, ഈ ഒരു ബ്ലൂ സാരിക്ക് തന്നെ ഞാനൊരു റെഡ് ബ്ലൗസും കൂടെ എടുത്തിട്ടുണ്ട്. കണ്ടാ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ റെഡ് ബ്ലൗസ്. ഇതൊക്കെ അമ്മ എടുത്താണ് കേട്ടോ, ഞാനെടുത്തതല്ല. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ ബ്ലൗസൊക്കെ കാണുന്നത്. ഇതിലിങ്ങനെ ഹാർട്ട് വരുന്നുണ്ട്, ഇങ്ങനെ വൈറ്റ് ഇങ്ങനെ ഹാർട്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയൽ. ഇത് നല്ല സോഫ്റ്റ്. ഇത് എന്ത് മെറ്റീരിയലാണോ എന്തോ, നല്ല ഇടാനൊക്കെ നല്ലൊരു സുഖമുണ്ട് ഈ മെറ്റീരിയൽ. യാ ഇതൊന്നുമില്ല, സിമ്പിളായിട്ട് ഇത് ഞാൻ ഫുൾ ഇവിടെ എന്താ പറയുക, ഇവിടം വരെ കൈവച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു ബ്ലൗസാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ലൊരു റെഡ് കളർ അല്ലേ. പിന്നെ വരുന്നത് ഈ ഒരു സാരിയാണ്. ഇത് നോർമൽ ഒന്നുമില്ല. ഈ ഇതിനെന്തായിരുന്നു പറയുക, ഈ മെറ്റീരിയലിന് ഷിഫോൺ ആണോ ഷിഫോൺ ആണോ അറിയില്ല. കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇഷ്ടപ്പെട്ട് അങ്ങനെ അമ്മ എടുത്തതാണ്. ഇത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ ഉടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ. ഇതിനെടുത്ത ബ്ലൗസാണ് ഇത്. ഇതും സ്ലീവ്ലെസ് ആണ്. ഇതിൽ പക്ഷേ എന്തോ ഒരു കറയായിട്ടുണ്ട്.
ഓക്കെ, ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ഈ സാരി ഇത് ഉടുത്ത് വരുമ്പോൾ ഈ രണ്ട് ഈ ബ്ലൗസും ഇതൊക്കെ ഇട്ട് ഉടുത്ത് വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഞാനായതുകൊണ്ട് പറയല്ല, എനിക്ക് നല്ല ഭംഗിയുണ്ട്. ശ്ശെ, സ്വയം പൊന്താണ് ഞാൻ. ഓക്കെ, ഇതെല്ലാം ഞാൻ അശി കാണിച്ചെടുത്തപ്പോഴും അശിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉടുത്ത് വന്നപ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഡ്രസ്സുകൾ വരുന്നത്. ആഹ് ഇനി ഇതൊക്കെ ആഹ് എന്താ സാരി ഞാൻ ഉടുത്ത് കാണിക്കുന്നൊന്നുമില്ല. സാരി ഞാൻ എപ്പോഴാണോ വീഡിയോ എടുക്കുന്നത് ആ സമയത്ത് ഞാൻ ഏഹ് ഇടുന്നതായിരിക്കും. പിന്നെ എന്താ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ പിന്നെ വേറെ രണ്ട് സാധനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കുപ്പിവള. ഇതെനിക്ക് ഇവിടുത്തെ അമ്മ കൊണ്ടു തന്നതാണ് കേട്ടോ. നല്ല ഗ്രീനും റെഡും. പക്ഷെ ഇത് കുറച്ച് വലുതായിപ്പോയി, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഈ കൈക്ക് വലിയ എന്താ ഊരി വീഴത്തൊന്നുമില്ല, എന്നാലും കുറച്ച് ലൂസാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് അല്ലേ? ആ, ഈ കുപ്പിവള കൊണ്ട് തന്നു. പിന്നെ ഒരു സാധനം കൂടെ, ആ പിന്നെ ഇതാ ഒരു ഗുരുവായൂർ പോയ സമയത്ത് കൃഷ്ണൻ്റെ ഒരു മോതിരം. ഇതൊക്കെ പണ്ട് കുഞ്ഞിലെ ഇതെന്തൊരു എന്താ പറയുക, എപ്പോഴും ഇത് കയ്യിലുണ്ടായിരിക്കുന്ന ഒരു സാധനമായിരിക്കും കുഞ്ഞില് കുഞ്ഞില് ചെറു ചെറിയ പ്രായത്തിലൊക്കെ. ഇതെനിക്ക് ചെറിയ ലൂസുണ്ട്, പക്ഷേ ഊരി വീഴത്തൊന്നുമില്ല. കണ്ടില്ലേ കുഞ്ഞികൃഷ്ണൻ. ഇത്രയാണ് നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അല്ലാത്ത കുറേ ഏഹ്, കഴിക്കാനുള്ള സാധനങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കാണിച്ച ഡ്രസ്സുകളിലൊക്കെ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം. ആഹ്, ഞാൻ ഇട്ടിട്ടും ഏതാ ഭംഗി എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.